എരുമപ്പെട്ടിയിൽ കാട്ടുപന്നികൾ വാഴകൃഷി നശിപ്പിച്ചു. കിഴക്കേ അങ്ങാടിയിൽ കുന്നത്തേരി പാടശേഖരത്തിന് സമീപത്തുള്ള കെ എ ഫരീദലിയുടെ തോട്ടത്തിലെ ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴകളാണ് പന്നികൾ കൂട്ടത്തോടെ എത്തി നശിപ്പിച്ചത്. സമഗ്ര കാർഷിക വികസന ചെങ്ങാലിക്കോടൻ വാഴകൃഷി പ്രോത്സാഹന പദ്ധതി പ്രകാരം കൃഷിഭവനിലൂടെ ലഭിച്ചതാണ് ഈ വാഴകൾ. ദിവസങ്ങൾക്ക് മുൻപ് പ്രദേശത്തെ പല തോട്ടങ്ങളിലും പന്നികളിറങ്ങി വാഴകളും പച്ചക്കറികളും നശിപ്പിച്ചിരുന്നു. പന്നികൾ നെൽകൃഷി നശിപ്പിക്കുന്നതും പതിവാണ്.
ഇന്നലെ രാത്രിയിലാണ് ഇത്രയും ആ, വലിയ രീതിയിൽ അത് ചെങ്ങാലിക്കോടൻ വാഴയിലേക്ക് വന്നപ്പോഴാണ് ശരിക്കും മനസ്സിനൊരു പ്രയാസം ഉണ്ടായത്. കാരണം ഒരു ഇരുപത്തഞ്ച് തൈകൾ കൃഷിഭവനിലൂടെ ലഭിച്ചതാണ്. അതൊക്കെ നല്ല രീതിയിൽ ഇതുവരെയൊക്കെ ഈ ലെവലിലെത്തിയപ്പോഴാണിത് നശിച്ചത്. അതാണ് സങ്കടം. ഇതിനു മുന്നേയും ഇവരുടെ ശല്യമുണ്ട്. പക്ഷെ അത് ചേന, ചേമ്പ്, കാച്ചില്, പച്ചക്കറികൾ അത്തരം ഇതായിരുന്നു നശിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പം നെറ്റൊക്കെ കെട്ടി വളരെ സുരക്ഷിതമായിട്ട് ഇതൊന്നും കടക്കില്ല, കടക്കാത്ത വിധത്തിലാണ് ഇതെല്ലാം പരിപാലിച്ചിരുന്നത്. ഇനിയിപ്പോൾ എന്താ ഒരു മാർഗം എന്നുള്ളത് ഇതുവരെ കൃഷിഭവനായിട്ട് ആലോചിച്ചിട്ട് ചെയ്യണം, എന്തെങ്കിലും പ്രതിവിധികളുണ്ടോ എന്നുള്ളത്.